ബോച്ചന്റെ വണ്ടി കണ്ടപ്പോ നമ്മൾ അതിനകത്ത് കയറിയിട്ട് നാൽപ്പത് റുപ്യൻ്റെ ഒരു ചായപ്പൊടി പാക്കറ്റ് ഞാനും വാങ്ങിട്ടോ. ഹായ് ചങ്ങന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് രാവിലെ തന്നെ നമ്മൾ നമ്മുടെ ടൗണായ എടവണ്ണപ്പാറ ടൗണിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി. നമ്മൾ അരീക്കോട് റോട്ട് മേലെ ബോച്ചന്റെ അലാത്തിന്റെ ഒരു വണ്ടി ഇങ്ങനെ കിടക്കുന്നു.
ഏ
അപ്പൊ എന്താണ് ഇതിനുള്ളിൽ എന്തൊക്കെ പരിപാടി എന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കുകയാണ്.
ചായപ്പൊടി കുറച്ച് വാങ്ങാം.
ഉള്ളിലേക്കൊന്ന് കയറി നോക്കണം. പത്ത് മണി കറക്റ്റിന് അവർ തുറക്കുകയാണ്. പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്, അവർ തുറന്നിട്ടുണ്ട്. ആൾക്കാരൊക്കെ കയറലും തുടങ്ങി. അപ്പൊ ആ ഇത് നമ്മൾ ചായപ്പൊടിന്റെ കച്ചവടം കേട്ടോ. ലക്കി വാങ്ങൂ, ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്തമാക്കൂ boche tea. അപ്പൊ ആൾക്കാരൊക്കെ ഇതിൽ കയറലും കയറലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊന്ന് പോയി നോക്ക് എന്തൊക്കെ ഇതിനുള്ളിലുള്ളതെന്ന് അറിയാൻ വേണ്ടി. അയ്യോ, അതിനകത്ത് കയറിയപ്പോൾ തന്നെ ഫസ്റ്റ് കൗണ്ടർ തന്നെ കാണുന്നത് boche tea ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പാക്കറ്റ് വലിയ പാക്കറ്റും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാനിത് കണ്ടപാടെ നമുക്ക് ചെറുതൊന്ന് മതി ചേച്ചിട്ട് നാൽപ്പത് റുപ്യൻ്റെ ഒരു പാക്കറ്റ് ചായപ്പൊടി ഞാനും വാങ്ങിട്ടോ. ഇത് ഫസ്റ്റ് കൗണ്ടർ.
ഒന്ന് വാങ്ങിക്കോ.
ഇനി നേരെ അപ്പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാലേ ഇത് ചലിക്കുന്ന ജ്വല്ലറിയും കൂടിയാണ് കേട്ടോ.
കല്ല് വാങ്ങാൻ വന്ന ഒരാളെ ബോർഡർ കണ്ടാൽ പറ്റില്ല.
അപ്പൊ ഇവർ പറഞ്ഞത് ഒരാഴ്ച ഇവിടെ ഉണ്ടാവുന്നാണ് പറഞ്ഞത്. ഇപ്പൊ വന്നിട്ട് മൂന്ന് ദിവസം, ഇനി നാല് ദിവസം കൂടി ഇവിടെ ഉണ്ടാവുന്ന പറഞ്ഞത്. ഒരാഴ്ച നമുക്ക് ഇവിടെ എടവണ്ണപ്പാറ ടൗണിൽ വരുന്നുണ്ട് കേട്ടോ. boche tea വാങ്ങുന്ന വാങ്ങുന്നവർക്ക് അറിയാൻ പറ്റും. അതായത് നൂറ് ഗ്രാമിന്റെ നാൽപ്പത് രൂപ ഒരു കൂപ്പൺ ഉണ്ടാവും. അതിൽ മുന്നൂറ് ഗ്രാമിന്റെ തൊണ്ണൂറ് രൂപ അതിന് മൂന്ന് കൂപ്പൺ ഉണ്ടാവും. അര കിലോൻ്റെത് നൂറ്റി അൻപത്തഞ്ച് പത്ത്.